Amme Mamariye.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വികാരിച്ച, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എന്റെ സ്നേഹമുള്ള പ്രിയ കുട്ടികളെ, സ്വർഗം ഭൂമിക്ക് സമ്മാനിച്ച നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥനയിലൂടെ സ്നേഹമാകാനും സ്നേഹമേകാനും കൃപാവരം നൽകിയ പരിശുദ്ധ അമ്മയുടെ കുറവിലങ്ങാട് മുത്തി എന്ന മാതാവിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാതാവ് ഓരോ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ സ്ഥലത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ദൈവമാതാവായ മേരി മാതാവ് സ്വർഗാരോപിതയായ ശേഷം ഭൂലോകത്ത് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് കോട്ടയത്തെ കുറവിലങ്ങാടാണെന്ന് പറയപ്പെടുന്നു. ഇക്കാര്യം മാതാവിന്റെ ജന്മസ്ഥലമായ നസ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ ചുമരിൽ എഴുതി വച്ചിട്ടുണ്ട്. ആടുകളെ മേയ്ക്കാൻ പോയ കുട്ടികളുടെ മുന്നിൽ മാതാവ് മുത്തിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് വിശപ്പകറ്റാൻ അപ്പം നൽകുകയും ദാഹമകറ്റാൻ നീരുറവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടരായ കുട്ടികൾ ഇക്കാര്യം വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോട് പറഞ്ഞു. വിവരമറിഞ്ഞെത്തിയ മാതാപിതാക്കൾക്ക് മുന്നിൽ മാതാവ് ഉണ്ണിയേശുവുമായി പ്രത്യക്ഷപ്പെട്ട് ആ സ്ഥലത്ത് ഒരു ദേവാലയം സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന മാതാമറിയം മരിയ തീർത്ഥാടന കേന്ദ്രമാകുന്ന പള്ളിയുടെ സ്ഥാനത്ത് AD 105-ൽ ആദ്യ ദേവാലയം ഉണ്ടാകുന്നത്. മാതാവ് ഇത് കോട്ടയം ജില്ലയിൽ പാലാ രൂപതയുടെ കീഴിലാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് ദാഹമകറ്റാൻ കാണിച്ചു കൊടുത്ത ആ അത്ഭുത നീരുറവ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. അനേകർക്ക് അത്ഭുത രോഗശാന്തി നൽകുന്ന ഒരു തീർത്ഥമാണ് ഇതെന്ന് തന്നെ തുടർച്ചയായി ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ തെളിവാണ്. നാനാജാതി മതസ്ഥരായ ആളുകൾ ഇവിടെ വന്ന് ഈ ജലം ശേഖരിച്ചു കൊണ്ടുപോകുന്നു. തൊട്ടിയും കയറും സമർപ്പിക്കുക ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണ്. നമുക്കും ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.